We are going to eat the mandi.
ഒരു 1.5 ലക്ഷത്തിന്റെ ഇതൊക്കെ ഉണ്ട് തൂക്കി നോക്കിയിട്ട്. മൂഞ്ചി book കൊടുക്കൽ മൂഞ്ചി. മജ്ലിസിൽ പോയി മന്തി വെച്ചിട്ട് പാത്രം കഴുകും.
We are rich guys. We are rich. ഞാൻ പഠിക്കാൻ പോണ്ട. നമ്മൾ rich ആയി.
വയറ് പറയും ഈ പെപ്സി കൂടി, പെപ്സി കൂടി. ചത്തുപോവേ, പെട്ടെന്ന് ചത്തുപോവേ. ചൂടുകാലം ആവോണ്ട് പറയല്ല, സൂര്യനെ നമ്മൾ നമിക്കും.
ഞാൻ കൂടുതൽ ഹോട്ടാണ്.
ഞാനല്ലേ?
അതെ.
ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കുറച്ച് അധികം വെറൈറ്റികളോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമില്ല, നമ്മൾ ലാസ്റ്റ് എക്സാമിന്റെ ടൈമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിരുന്നു നമ്മളെല്ലാ ബുക്സും, എന്ന് വെച്ചാൽ ഞങ്ങൾ ഡിഗ്രിയിൽ പഠിച്ച ഫുൾ ബുക്സും ഞങ്ങൾ തൂക്കി വിറ്റ് അതുകൊണ്ട് ഫുഡ് അടിക്കുമെന്നുള്ളത്. അപ്പോൾ ഈ പോക്കിന്റെ ഉദ്ദേശം അതാണ്. ഇത് കാണുമ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും നമ്മളുടെ ബുക്സ് വേറെ ആൾക്കാർക്ക് കൊടുത്തൂടെ, എന്തിനാ വെറുതെ തൂക്കി വെക്കുന്നതെന്നൊക്കെ. പക്ഷേ നമ്മളുടെ നോട്ട് ബുക്സാണ് അധികം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എന്റെ കുറച്ച് ടെക്സ്റ്റ് ബുക്സ് ഉണ്ട്, അതും ഫസ്റ്റ് ഇയർ തന്നെ. ഫസ്റ്റ് ഇയർത്തെ ഇനി അത് യൂസ് ആവില്ല ആർക്കും, കാരണം ഇപ്പോഴത്തെ ഡിഗ്രി പറഞ്ഞ 4 വർഷം ഡിഗ്രി ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ബുക്സ് അവർക്ക് ഒരിക്കലും യൂസ്ഫുൾ ആവില്ല. ഞങ്ങളുടെ നേരെ ജൂനിയേഴ്സിനാണ് ഇനിയും പിന്നെ നമ്മളെ ബുക്സൊക്കെ യൂസ്ഫുൾ ആകുക. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ബാക്കി നമ്മളെ ഫസ്റ്റ് ഇയർത്തെ നമ്മളുടെ ആവശ്യമില്ലാത്ത നോട്ട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ തൂക്കി വെക്കാൻ പോകുന്നത്.
ഞാനാണെങ്കിൽ കവറ് പിടിച്ചിട്ട് ഡ്രസ്സും പിടിക്കാൻ വയ്യ.
ഓക്കെ,
ബാഗ് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞാട് ബാഗും കഴിഞ്ഞു.
ഞാൻ എങ്ങനെ
ഡ്രസ്സും.
ഹായ്.
ഒരു 1.5 ലക്ഷത്തിന്റെ ഇതൊക്കെ ഉണ്ട് തൂക്കി നോക്കിയിട്ട്.
അതെ അതെ അതെ.
ബാക്കി വരികയാണെങ്കിൽ നമുക്ക് ബാങ്കിലിടെ പാവപ്പെട്ടവരെ സഹായിക്കാം.
എടി വരുന്നോലും പോണോലൊക്കെ നമ്മളെ നോക്കണു.
അതെ.
അതാ എന്റേതാണെങ്കി ഓക്കെയാണ്.
അങ്ങനെ നമ്മൾ ആക്രിക്കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കിയത്, അവിടെ ആളില്ലായിരുന്നു.
ഫാദി മെയിന്. അയ്യേ, ആ പട്ടീനെ കണ്ട് പേടിച്ചിരിക്കാണ് ആമി.
ആര് പേടിച്ചു? എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ആരെങ്ങാണ്ടൊക്കെ പേടിക്കല്ലേ. നല്ല
മുഫി വലിയ എടി ആക്രി മുഫിയും.
എന്തായിരുന്നേ? അപ്പൊ എന്താട്ട് എന്താ എത്ര മാച്ചായേ? നീലയും വെള്ളയും ഒക്കെ ഇട്ടിട്ട് കറുപ്പിട്, എല്ലാം കൂടെ കറുപ്പാകുമ്പോഴല്ലേ നല്ല തണുപ്പുണ്ടാവുള്ളൂ. നല്ല കൂളിങ് കിട്ടുന്നില്ലേ അവൾക്ക്? ആകെ മൊത്തം ചൂടില്ല.
എത്ര കിലോ ഉണ്ടോ?
ചൂടുകാലം ആവോണ്ട് പറയല്ല, സൂര്യനെ നമ്മൾ നമിക്കും. അത്ര നല്ല തണുപ്പാ.
നിനക്ക് നാല് മന്തി തിന്നോ?
അല്ലാതെ ഇവിടെ വേറെ ആരും ഉണ്ടാവൂല.
വെക്കേഷൻ ആയിട്ട് അവിടേക്ക് പോവാനും ഇല്ല. പണ്ടാരക്കാലം സൂര്യന് നല്ല സുഖം.
ഒരു കിലോയ്ക്ക് എത്രയെന്നറിയാം?
എത്ര?
13 രൂപ.
സൂര്യൻ എന്താ വീഗാലാൻഡ് ടൂർ പോയാ?
എത്ര ഇട്ട് തരും?
പൊക്കൂടെ ഏത് നേരം കത്തി ജ്വലിച്ച് മറ്റേ ആകാശത്ത് കയറിയിരിക്കണോ?
എടാ, അയാളിന്ന് ഇവിടെ ഇല്ലാന്ന്.
100 150.
മൂഞ്ചി book കൊടുക്കൽ മൂഞ്ചി.
അയാൾ പറയണതേ ഒന്നെങ്കി ഇവിടെ വെച്ച് പോകാൻ അയാൾ പൈസ ഗൂഗിൾ പേ ചെയ്തരാ നാളെ.
നാളെ ഗൂഗിൾ പേ അപ്പൊ മന്തി ഞങ്ങൾ എന്ത് ചിരിച്ചെടുക്കേ?
പറ്റൂല.
അറേബ്യൻ മജ്ലിസിൽ പോയി മന്തി വെച്ചിട്ട് പാത്രം കഴുകും.
ആമി ഫുള്ള് ഞങ്ങള് പാത്രം കഴുകും.
വെറൈറ്റി ആയില്ലേ? നമ്മൾ കഴിച്ച പാത്രം നമ്മൾ കഴുകി.
നമുക്ക് തിന്നണ്ടേ?
ഇതും തിരിച്ച് പെരി കൊണ്ടുപോവേ.
ഭഗവാൻ, അത് ഏറ്റവും പറ്റുന്നുണ്ട്. ബാക്കിക്ക് വീണാ മറിഞ്ഞാ എടുക്കട്ടാ. ആ ചാക്കിക്ക് വീണാ തൂക്കി പിടിച്ചെടുത്തോണ്ടായിരുന്നു. വിക്ക സുഖ. മുഫിയെ ചിരിക്കല്ലേ, ചിരി വെയിറ്റ് എല്ലാം കൂടെ ആയി അപ്പുറത്തേക്ക് മറി. അവിടെ മറ്റേ ടിന്നുണ്ട്, കുറച്ച് ഇങ്ങോട്ടൊക്കെ.
ഞാൻ കൂടുതൽ ഏറ്റവും ഹോട്ടാണ്.
ഞാനല്ലേ?
അതെ, ഏറ്റവും കൂടുതൽ വിയർക്കുന്നത് അമ്മയാണ്.
പണ്ടര കുളിച്ച് രണ്ടു കുളി കഴിഞ്ഞിപ്പോ.
ഐഷു കാലത്തുവോ? എവിടുന്ന് ഇറങ്ങണ്ടേ?
സൗണ്ട് എഫക്ട്.
തൊള്ളയില് വരെ പൈസ.
Rich guys, we are rich. ഞാൻ പഠിക്കാൻ പോണ്ട, നമ്മൾ റിച്ച് ആയി.
എത്രയായി പറ.
എണ്ണാൻ എനിക്ക് നിച്ചല്ല, ആരെങ്കിലും എണ്ണോ?
അന്ന കൊണ്ടാ ഞാൻ എണ്ണരാ, പിടിക്ക്.
അവിടെ പത്തത്തിന്റെ ഇടയിൽ നിൽക്കട്ടെ, ഒരു സമാധാനം ഉണ്ടാവും.
ഒന്ന് എണ്ണ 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 വേഗം എണ്ണ.
ഞാൻ എണ്ണാം, അത് പ്രൊഫഷണൽ ആയിട്ട് നിന്നാ. 2 3 4 450 450 കൂടി 450 50 500 റുപ്യ.
എടി കീറല്ലേ.
മന്തിക്ക് 1500 അറിയത്ര, ബാക്കിയുടെ പൈസ എല്ലാം
ബാക്കി അടുക്കള കാണിച്ചെന്നോളി, പാത്രം കോരി തരാ പറയാ.
ഞാൻ കൊടുക്കോക്കും മണി. എന്നാ നീ തികഞ്ഞില്ലാന്ന് വരരുത്, പിടിക്ക. എന്റെ എല്ലാ സമ്പാദ്യത്തിലും വീട് വിറ്റിട്ടാണേ വേണ്ടില്ല, പോയി വയറച്ച് മന്തി കഴിക്കാൻ. ഓ വെയില്, വെയിലത്ത് നിന്നാ കരിയും പോരെ.
എടാ അടിയിൽ നല്ല പോക്കറ്റിൽ ഇട്ടു.
ഗൈസ്, മൂഫീനെ നോക്കൂ, എന്താണ് ആ പോണത്?
Okay, now let me explain. സംഭവങ്ങൾ എന്തൊക്കെ ഇവിടെ ഉണ്ടായതെന്ന് വെച്ചാൽ, നമ്മൾ ഈ കടയിൽ ആളില്ലാത്തത് കൊണ്ട് കുറച്ച് അപ്പുറത്തുള്ള വേറെ ആക്രിക്കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് നമുക്ക് പൈസ കിട്ടിയത്. അതും ഈ കണ്ട മനുഷ്യന്മാരെല്ലാവരും ബുക്കും തൂക്കി വിറ്റിട്ട് നമുക്ക് കിട്ടിയത് എത്ര റുപ്യാണ്? 500 റുപ്യ. അല്ല, ബാക്കി നമ്മൾ തന്നെ ഇടണം, നമ്മളിടും. ഇനി നമ്മൾ മന്തിയൊക്കെ എന്നിട്ട് പോകാട്ടോ. ഈ ബസ് കയറിയതും ചുറ്റിനുള്ള ആൾക്കാർ ഫുള്ള് ഞങ്ങളെ നോക്കുക. ഞങ്ങൾക്കാണെങ്കിലോ പരിസരബോധം പറഞ്ഞ സാധനമില്ല. പിന്നെ വേറെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഈ സീറ്റ്, ഞങ്ങൾ ഇരിക്കുന്ന സീറ്റ് അമ്മയും കുഞ്ഞുമാണ് കേട്ടോ. ആ എഴുതി വെച്ചതിനോട് 100% ഞങ്ങൾ നീതി പുലർത്തിയിട്ടുണ്ട്. എൻ്റെ മടിയിൽ ഐഷും പാതിൻ്റെ മടിയിൽ മൂഫിയുണ്ട്. ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ടും തൊട്ടപ്പുറത്ത് തന്നെയാണ് മന്തിപ്പീടി ഉള്ളത് കൊണ്ടും ഞങ്ങൾ നടക്കാനായിട്ട് തീരുമാനിച്ചു.
നമ്മുടെ വിജയം. ഈ വള്ളത്തിലൊക്കെ വീണ പിന്നെ കുളിക്കേണ്ട ആവശ്യം പോലും.
അതാ മഞ്ഞപ്പിത്തം ഫ്രഷ് ആയി നിൽക്കണു.
അറേബ്യൻ മജ്ലിസ്.
അറേബ്യൻ മജ്ലിസ്. എടി, ഡോറും തുറന്നാട്ടടി. എന്താ
അങ്ങനെ നമ്മൾ അറേബ്യൻ മജ്ലിസിലെത്തി. ഇനി നമുക്ക് ഇഷ്ടമൊക്കെ വാങ്ങിയിട്ട് തിന്നുക.
ഫിറ്റാ?
ആടി വീട് പണി ആർക്കും മനസ്സിലാവണില്ല, അത് വീട് പണിയാവുന്ന.
അയ്യോ, അവിടെ വേറെ മാരക ഫോട്ടോഗ്രാഫിയാ ചെരിഞ്ഞു കിടന്നിട്ടൊക്കെ.
എല്ലാവരും എരിപൊരി വെയിലത്ത് നടന്നു വന്നത് കൊണ്ട് നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കൂടുതൽ ആര് വേർത്തില്ലെങ്കിലും ആമിയാണ് ഫസ്റ്റ് വേർക്കുക. ഓക്കാണ് ആദ്യം ചൂടെടുക്കലും. പൊരി വെയിലത്താണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും, മൂഫി ഒരു അക്ഷരവും മുണ്ടൂല കേട്ടോ. ഫുഡ് കിട്ടിയാൽ പിന്നെ 37 ഒന്നും മുണ്ടൂല. പക്ഷെ ഇവള് കോളേജിൽ ഇങ്ങനെയല്ല. കോളേജിൽ ചോറ്റുമ്പോ തുറക്കുമ്പോൾ നല്ല വർത്താനാണ്. ഈ കണ്ട ഫുഡൊക്കെ പാടെ അടിച്ച് കയറ്റി ലാസ്റ്റ് കുറച്ച് സെവനപ്പും പണിയും കുടിച്ചപ്പോൾ എല്ലാത്തിൻ്റെയും തല കിറുങ്ങി പോയിട്ടുണ്ട്. ഇരിക്കണത് ഇപ്പം എന്തായാലും നല്ലൊരു ബെഡിലാണ്. ഞാൻ അവിടെ തന്നെ കടന്നുറങ്ങിയാലോന്ന് വരെ ഞങ്ങൾ ആലോചിച്ചു.
എങ്ങനെയുണ്ട്?
വയറ് പറയും ഈ പെപ്സി കൂടി, ഈ പെപ്സി കൂടി, പക്ഷെ സ്ഥലല്ലേ. ഒരു പൂമ്പാറ്റയാണത്.
എടി, അതൊരു സൂഫിയാണ് മോളെ, ഒരു സൂഫി.
അതന്നെ. ആ, അതൊക്കെ അതെ, സൂഫി പൂമ്പാറ്റകളെ പോലെ പാറി നടക്കും. എല്ലാരും അതേപോലെ എന്ത് ചെയ്യാ, പാറി പാറി മജ്ലിസിൽ വന്നിട്ട് മന്തി കഴിക്കും.
ഹായ് ഹായ് ഗൈസ്. ഒരു മനുഷ്യനെ ഞങ്ങൾ വെറുതെ വിടൂല.
ലാ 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 ലാ.
Wow, we did it.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തിന്നു മുടിച്ച ബില്ല് വന്നിട്ടുണ്ട്. ഞങ്ങൾ കൂടുതൽ കുറച്ചെങ്കിലും കണക്കറിഞ്ഞത് അപ്പരാണ്.
ബില്ലൊടുക്കാൻ ആൾ വന്നോ?
പൈസ ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഹായ് പറയൂ. എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ മിസ് ചെയ്തു.
ഫേക്ക് ഫ്രണ്ട് ആണ് ഗൈസ്, ഫേക്ക് ഫ്രണ്ട് ആണ്. ഓന് വീഡിയോ
മന്തി കഴിക്കാൻ അവന് വരാൻ വയ്യ, പക്ഷെ നല്ല കുട്ടിയാണ് ഗൈസ്.
ബുക്ക് വിൽക്കാൻ അവനക്ക് വരാൻ വയ്യ.
2800 റുപ്യ ഓൻ കൊടുക്കാറ്.
എന്നിട്ട് അവസാനം ഞങ്ങളെ പൈസ കട്ടെടുക്കാൻ വന്നിരിക്കാണ്.
ഞാനും നിർഭാഗ്യവശാൽ, ഛെ, ഭാഗ്യവശാൽ ആരേലും ഇടിച്ച ആ പൈസയും കിട്ടും. ഇപ്പൊ മന്തിക്ക് കൊടുത്ത പൈസ ഒക്കെ തിരിച്ചിട്ടു.
അമ്മിയെ പൈസ
ഞങ്ങൾ പിന്നെ നീച്ചതായ ഏട്ടൻ നീച്ചു വന്നു. ഇനി നമുക്ക് നേരെ നടക്കാം.
ആങ്കി തിരി ആക്കി തിരി.
മുഫി, അതാ മുഫിക്കുള്ള വണ്ടി.
ഇനിയിപ്പോൾ കുറച്ചെടുത്ത് നമുക്കൊരു പണിയില്ല, അതുകൊണ്ട് നമുക്ക് മാക്കച്ചിട്ടി മോളിൽ വന്നിട്ട് വെറുതെ വായി നോക്കിയിരിക്കാം.
ഐറിൻ ചുമയ്ക്കുകയാണ്.
അരുൺ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അരുൺ ചാവാറായി.
അതാ ഒന്നുമില്ലേ, ചത്തുപോവേ, പെട്ടെന്ന് ചത്തുപോവേ.
അവസാനത്തെ
ഒന്നും പറ്റില്ലേ, പെട്ടെന്ന് ചത്തുപോവേ. രണ്ട് ചുമയും കൂടി ചുമക്ക്. ഐരൻ വാ, CPR തരാം. മറ്റേ നെഞ്ചത്തടിച്ചിട്ട്.
അവിടെ കുറേ നേരം വായി നോക്കിയിരുന്നിട്ട് നമ്മളിനി എല്ലാവരും കൂടി മിറർ സെൽഫി എടുക്കാനായിട്ട് പോകണം. അയ്യോ, എന്തൊരു കഷ്ടപ്പാടാണോ റബ്ബി എല്ലാവരും കൊണ്ടൊന്ന് മിറർ സെൽഫി എടുക്കാനായിട്ട്. ഫൈനലി നമ്മൾ ഒന്ന് എടുത്തു.
Why not? എല്ലാം ട്രൈ ചെയ്യണ്ടേ? പിടിക്കപ്പെട്ടു, പിടിക്കപ്പെട്ടു, യൂട്യൂബറിനെ പിടിക്കപ്പെട്ടു ഗൈസ്. ഫോർ ഡ്രങ്ക് കേസ് അല്ല, ഡ്രഗ്സ് കേസ്.
ഇൻഫ്ലുവൻസർ നേഹ പിടിയിൽ.
പിടിയിൽ. ഇത് ഞങ്ങൾ കേസ് കൊടുക്കും അമ്പടാ. എന്നിട്ട് എന്റെ ഐഫോൺ ഞങ്ങൾ പിടിച്ചു വാങ്ങും.
അത് ബന്ധം.
കോമ്പൻസേഷനായി ഐഫോൺ വെക്കാൻ പറയും കോടതിയിൽ ഞങ്ങൾ.
ഇതിപ്പോൾ ഒരു പുതിയ നിയമമുണ്ട്. കഞ്ചാവ് കേസിന് പിടിക്കപ്പെട്ടാൽ നമ്മൾ ഐഫോൺ കൊണ്ട് കോമ്പൻസേഷനാക്കി വെക്കുക. ആഹാ, എന്ത് മനോഹരമായ നിയമങ്ങൾ. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം വള വള എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ ഒന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓല അവിടെ ആക്കിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി, കാരണം കോഴിക്കോട് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെരിന്തൽമണ്ണെന്ന് നേരെ കോട്ടക്കൽ പോയി. കോട്ടക്കൽക്ക് ഇമ്മ വരും പറഞ്ഞു. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും തിന്ന മന്തിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എന്താ ചായ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് കടിയും പിന്നെ അതേപോലെ മൊഹബത്ത് കാ സർബത്തൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാനൊരു കടലപ്പോള കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഇനി ഇൻഷാല്ല ട്രൈ ചെയ്യണം, എനിക്ക് വീട്ടിൽ ട്രൈ ചെയ്യണം. അതിൻ്റെ റെസിപ്പി എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് എനിക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങി. കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വിശക്കും. നമ്മൾ വൈകിൽ പിന്നെ കോഴിക്കുട്ടി പെറ്റെടുക്കണമല്ലോ. ഇവിടെ നിന്നിട്ട് ഒരു ടെൻഡ കോക്കനട്ട് ഐസ്ക്രീമും കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ പോകാൻ കേട്ടോ. So that's it for today. അപ്പം ഇത്രയേ ഉള്ളൂ.